നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നടത്തിയ ഇടപെടലിനെതിരെ കുത്തിത്തിരിപ്പുമായിട്ട് kerala ത്തിൽ നിന്ന് തന്നെ ചിലർ നീക്കം നടത്തിയതോടുകൂടി വളരെ വൈകാരികമായിട്ട് കാന്തപുരം അത് തന്നെ അത്രയേറെ വേദനിപ്പിച്ചൊരു സംഭവമാണ് എന്ന് കഴിഞ്ഞ ദിവസം ഒരു പൊതുയോഗത്തിൽ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിൽ പറയുകയുണ്ടായി. അതായത് കഴിഞ്ഞ ദിവസം ഈ കാന്തപുരവുമായി ബന്ധപ്പെട്ടിട്ട് വന്ന വാർത്തയാണ്. അതായത് ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസൽമാനോ എന്നോ നോക്കാതെയാണ് ഒരു പെൺകുട്ടിയുടെ ജീവന് വേണ്ടി അത് എങ്ങനെയാണ് യമൻ പോലുള്ള ഒരു രാജ്യത്ത് നിന്ന് ആ പെൺകുട്ടിയുടെ ജീവൻ നമുക്ക് തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുക എന്നൊരു ശ്രമമാണ് താൻ നടത്തിയത്. പക്ഷേ ആ ശ്രമത്തിനിടയിൽ പോലും കുത്തിത്തിരിപ്പുമായിട്ട് ചില ആളുകൾ തലാലിൻ്റെ സഹോദരനെ ബന്ധപ്പെടുകയും ഈ ചില്ലിക്കാശിന് വേണ്ടിയാണോ നിങ്ങൾ നിങ്ങളുടെ സഹോദരനെ ഒറ്റിക്കൊടുക്കുന്നത് എന്ന രീതിയിൽ വളരെ വൈകാരികമായ തലത്തിലേക്ക് തലാലിൻ്റെ സഹോദരനെ ചിന്തിപ്പിക്കാൻ വേണ്ടി അത്തരത്തിലൊരു ഇടപെടലുകൾ നടത്തിയത് നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകളാണ്. അത് എന്നെ വളരെയേറെ വേദനിപ്പിച്ചു എന്ന് കാന്തപുരം പറഞ്ഞതായിട്ടുള്ളതാണ് വാർത്ത. അതായത് ഈ കഴിഞ്ഞ ദിവസം കാന്തപുരം ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ ആ പങ്കെടുത്ത സമയത്താണ് അദ്ദേഹം തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകളോടൊക്കെ പറഞ്ഞത്, ഞാൻ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസൽമാനോ എന്നോ നോക്കിയല്ല ഒരു നിമിഷപ്രിയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ ജീവന് വേണ്ടി യമനിലെ ആ അവിടെയുള്ള അധികൃതരുമായിട്ട് സംസാരിച്ചത്. എല്ലാ ഇടപെടലുകളും എല്ലാവരും നടത്തുന്നുണ്ട്. പക്ഷേ നമുക്ക് അതിൽ കൂടുതൽ അല്ലെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് കുറച്ചുകൂടി ഇടപെടലുകൾ നടത്താനുള്ള സാധ്യതയുണ്ടോ എന്നതാണ് ഞാൻ പരിശോധിച്ചിരുന്നത്. ആ ഇടപെടലുകൾ ഫലം കാണുകയും ചെയ്തിട്ടുണ്ട്. തൽക്കാലത്തേക്കെങ്കിലും നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിക്കാൻ അല്ലെങ്കിൽ നീട്ടിവെക്കാൻ അത് കാരണമായി എന്നതാണ് വസ്തുത. ദാറുൽ ഖൈർ ഭവന സമുച്ചയം നാടിന് സമർപ്പിക്കുമ്പോഴാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തനിക്ക് നേരിട്ട വേദന അല്ലെങ്കിൽ താൻ അനുഭവിക്കുന്ന ആ വേദന എല്ലാവരുമായിട്ടും പങ്കുവെച്ചത്. നമുക്കറിയാം, കൃത്യമായിട്ടൊരു ഭരണ സംവിധാനമില്ലാത്തൊരു നാട് യമൻ. അവിടെ നിന്നും ഈ പറഞ്ഞ തീവ്രവാദികളുടെ കേന്ദ്രത്തെ, അതായത് തീവ്രവാദികളുടെ നിയന്ത്രണത്തിലുള്ള ഒരു ജയിലിൽ കഴിയുന്ന മലയാളിയായ ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയെ രക്ഷപ്പെടുത്താൻ ഇന്ത്യൻ സർക്കാരും സംസ്ഥാന സർക്കാരും വ്യവസായ പ്രമുഖന്മാരും അവിടെയുള്ള Save Nimishapriya International Action Council International എന്ന് പറയുന്ന കൂട്ടായ്മയുമൊക്കെ അവരാലാകുന്ന വിധത്തിൽ എല്ലാ ശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ യമനിലുള്ള സൂഫി മതപണ്ഡിതനുമായിട്ട് വീഡിയോ കോൺഫറൻസിലൂടെ കാര്യം വിശദമാക്കുന്നത്. ഉടൻ തന്നെ അവർ തലാലിൻ്റെ കുടുംബവുമായിട്ട് സംസാരിക്കുന്നു. അല്പം ആശ്വാസം നൽകുന്ന ഒരു വാർത്ത വന്നത് കാന്തപുരത്തിൻ്റെ ഇടപെടലിൻ്റെ തൊട്ട് പിന്നാലെയാണ്. കാന്തപുരത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഈ പറഞ്ഞ രാഷ്ട്രീയ നേതൃത്വവും സർക്കാരുമൊക്കെ രംഗത്ത് വന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്.
നമുക്കറിയുന്നത് പോലെ തന്നെ നിമിഷപ്രിയ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായ നിമിഷപ്രിയ വിവാഹശേഷം യമനിലേക്ക് പോകുന്നു. യമനിൽ കുറച്ച് നാൾ ജോലി ചെയ്തതിന് ശേഷം അവിടെ ഒരു ക്ലിനിക്ക് ആരംഭിക്കാനുള്ള ശ്രമം നടത്തുന്നു. സ്വാഭാവികമായിട്ടും ഒരു വിദേശ രാജ്യത്ത് ഒരു ക്ലിനിക്ക് ആരംഭിക്കുക അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ഒരു സ്ഥാപനം നടത്തുമ്പോൾ ഒന്നുകിൽ അവിടെ ഒരു സ്പോൺസർ ഉണ്ടാവണം കൃത്യമായിട്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർക്കിംഗ് പാർട്ട്ണർ ഉണ്ടാകണം. അങ്ങനെ തലാൽ എന്ന് പറയുന്ന ആളെ വർക്കിംഗ് പാർട്ട്ണറായിട്ട് ഇതിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം തലാൽ ഒരു വ്യാജരേഖ ഉണ്ടാക്കിയിട്ട് നിമിഷപ്രിയ തൻ്റെ ഭാര്യയാണ് എന്ന് യമനിൽ ചിത്രീകരിക്കുന്നു. യമനിൽ ആവശ്യമായ രേഖകളെല്ലാം ഈ നിമിഷപ്രിയക്കെതിരായിട്ട്, അതായത് നിമിഷപ്രിയ തലാലിൻ്റെ ഭാര്യയാണ് എന്ന രീതിയിൽ തലാൽ ഉണ്ടാക്കിയെടുക്കുന്നു. പിന്നീട് ഈ വരുന്ന എന്താ പറയുക ഈ ക്ലിനിക്കിലെ വരുമാനങ്ങൾ മുഴുവൻ തലാൽ കൊണ്ടുപോകുന്നു. നിമിഷപ്രിയ പ്രിയയുടെ സ്വർണം തലാൽ വിൽപ്പന നടത്തുന്നു. പിന്നീട് തലാലിനെതിരെ നിമിഷപ്രിയ അധികൃതർക്ക് പരാതി കൊടുക്കുന്നു. പരാതിക്ക് ശേഷം തലാൽ ശാരീരികമായിട്ട് നിമിഷപ്രിയയെ ആക്രമിക്കുന്നു. മാനസികമായിട്ടും ശാരീരികമായിട്ടുമൊക്കെ ആക്രമണങ്ങൾ അതിഭീകരമായ ഘട്ടത്തിലാണ് നിമിഷപ്രിയ തലാലിനെ ഒഴിവാക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നിമിഷപ്രിയ തലാലിന് അനസ്തേഷ്യക്ക് കൊടുക്കുന്ന മരുന്ന് ഇഞ്ചെക്റ്റ് ചെയ്യുന്നു. തലാൽ മരിക്കുന്നു. ഇതാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളും. പിന്നീട് തലാലിനെ കഷ്ണം കഷ്ണമാക്കിയിട്ട് മുകളിലുള്ള വാട്ടർ ടാങ്കിൽ കൊണ്ടുപോയി വെച്ചു എന്നുള്ളതാണ് വാർത്ത. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നിമിഷപ്രിയ അവിടെ ചെല്ലുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിലാണ് നിമിഷപ്രിയയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. ആ വധശിക്ഷ ശരിവെച്ചത് ഈ വർഷമാണ്. ജൂലൈ പതിനാറാം തീയതി വധശിക്ഷ നടത്താനും തീരുമാനിച്ചിരുന്നു. ഈ പതിനാറാം തീയതി വധശിക്ഷ നടപ്പിലാക്കുന്നതിന് തികച്ചും രണ്ട് ദിവസം മുൻപാണ് വധശിക്ഷ മരവിപ്പിച്ചുകൊണ്ടുള്ള തീരുമാനം വരുന്നത്. ആ തീരുമാനത്തിൽ പ്രധാനമായിട്ടും ഇടപെടലുകൾ നടത്തിയത് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കാന്തപുരത്തിൻ്റെ ഇടപെടലാണ്. നമ്മൾ നയതന്ത്രപരമായിട്ട് കോൺസുലേറ്റ് വഴിയൊക്കെ ഇന്ത്യ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ട്. നിരവധി തവണ ഹർജികൾ സുപ്രീം കോടതിയിൽ വന്നു. സുപ്രീം കോടതിയിൽ ഹർജികൾ വന്ന സമയത്ത് കേന്ദ്ര സർക്കാരിനടുത്ത് സുപ്രീം കോടതി തന്നെ ചോദിച്ചു, ഈ വിഷയത്തിൽ നിങ്ങളെടുത്ത നിലപാട് എന്താണ് എന്ന് അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ പല ഘട്ടങ്ങളിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോടതിയും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ഒക്കെ വിവിധ തലങ്ങളിൽ ഈ വിഷയം ചർച്ച ചെയ്തു. ഒടുവിൽ ചാണ്ടി ഉമ്മൻ കാന്തപുരം അബൂബക്കർ മുസ്ലിമാരുമായിട്ട് സംസാരിക്കുന്നു. നിങ്ങൾക്ക് മതപരമായിട്ടുള്ള പണ്ഡിതന്മാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇതിലെന്തെങ്കിലും പരിഹാരം കാണില്ലേ എന്ന് കാണാൻ സാധിക്കില്ലേ എന്ന ചാണ്ടി ഉമ്മൻ്റെ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് കാന്തപുരം അപ്പോൾ തന്നെ അവിടെയുള്ള സൂഫി പണ്ഡിതനുമായിട്ട് സംസാരിക്കുന്നത്. ഈ സൂഫി പണ്ഡിതൻ ഇതിനു മുമ്പ് കേരളത്തിൽ വന്ന് കാന്തപുരത്തോടൊപ്പം താമസിച്ചിട്ടുണ്ട്. കാന്തപുരം വിളിച്ചു കൊണ്ടുവന്നൊരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ വളരെ അടുപ്പം സൂക്ഷിക്കുന്ന അവരാണ് ഇവർ രണ്ടുപേര്. അങ്ങനെ അടുപ്പം സൂക്ഷിക്കുന്ന രണ്ടാളുകൾ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് ഇടപെടുന്നു. അപ്പോൾ വാർത്ത വരുന്നു, ഈ ഇത് മരവിപ്പിച്ചു എന്നുള്ളത്, വധശിക്ഷ മരവിപ്പിച്ചു എന്നുള്ളത്. അടുത്ത സീൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള ചില വർഗീയപരമായിട്ട് ചിന്തിക്കുന്നതോ അല്ലെങ്കിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് ഒരിക്കലും ആ പെൺകുട്ടി രക്ഷപ്പെടരുത് എന്ന് ചിന്തിക്കുന്നതായിട്ടുള്ള ചില വിഷജന്തുക്കൾ, നമുക്കിടയിലെ ചില പാമ്പുകൾ, വർഗീയ വിഷവും അല്ലാത്ത വിഷവുമൊക്കെ ചീറ്റുന്ന ചില വിഷജന്തുക്കൾ നമുക്കിടയിലുണ്ട് എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളാണ് പിന്നീടുള്ള നാളുകൾ. ഇവർ ഈ പറഞ്ഞ തലാലിൻ്റെ സഹോദരൻ്റെ Facebook അക്കൗണ്ട്, ഇമെയിൽ I ഡിയൊക്കെ സംഘടിപ്പിക്കുന്നു. അതിലേക്ക് malayalam ത്തിലെ വാർത്തകൾ, malayalam ത്തിൽ പല ആളുകളുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒക്കെ, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള വാർത്തകളൊക്കെ അറബിയിലേക്ക് മൊഴിമാറ്റം നടത്തിയിട്ട് അറബിയിൽ ഈ വാർത്തകളും കാര്യങ്ങളുമൊക്കെ ഇതിലെന്താണ് പറയുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ തലാലിൻ്റെ സഹോദരൻ അയച്ചു കൊടുക്കുന്നു. സ്വാഭാവികമായിട്ടും തലാലിൻ്റെ സഹോദരൻ അയച്ചു കൊടുക്കുമ്പോൾ വളരെ വൈകാരികമായിട്ട് തലാലിൻ്റെ സഹോദരൻ ഈ വിഷയം ഏറ്റെടുക്കും എന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. അങ്ങനെ വൈകാരിക തലത്തിലേക്ക് തലാലിൻ്റെ സഹോദരനെ കൊണ്ടെത്തിച്ചത് വഴി അവർ ഈ വിഷയത്തിൽ രണ്ട് തട്ടിലേക്ക് പോകുന്നു. ദിയാധനം വാങ്ങിച്ചിട്ട് ഈ പറഞ്ഞതുപോലെ മോചനത്തിനുള്ള ഒപ്പിട്ട് കൊടുക്കണമോ വേണ്ടയോ എന്ന് ആ കുടുംബം രണ്ട് തീരുമാനത്തിലേക്ക് എത്തുന്നു. കുടുംബത്തിലെ ചില ആളുകൾ നമ്മുടെ സഹോദരൻ്റെ കൊലപാതകത്തിന് പണം വാങ്ങിക്കരുത് എന്ന് പറയുന്നു, ചിലർക്ക് പണം വാങ്ങിച്ചത് ഒഴിവാക്കാം എന്ന് പറയുന്നു. അങ്ങനെ രണ്ട് അഭിപ്രായത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിൽ നമുക്കിടയിലുള്ള ചില വിഷജന്തുക്കളാണ് അതിനുവേണ്ടി പ്രവർത്തിച്ചത് എന്നതാണ് വസ്തുത. അങ്ങനെ അവരുടെ ഇടപെടൽ മൂലം തലാലിൻ്റെ കുടുംബം ഇനി എന്ത് തീരുമാനം എടുക്കും എന്ന ആശങ്കയിലാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കുറേ ആളുകൾ. ഈ ഒരു ഘട്ടത്തിലാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ തന്നെ ഒരു പൊതുവേദിയിൽ വന്ന് പറയുന്നത്, ഞാൻ ഇടപെട്ടത് ഒരു ഹിന്ദുവിൻ്റെയോ മുസ്ലിം മുസ്ലിമിൻ്റെയോ ക്രിസ്ത്യാനിയുടെയോ പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ജാതി നോക്കിയിട്ടോ അല്ല, ഞാൻ ഇടപെട്ടത് ഒരു മനുഷ്യന് വേണ്ടിയാണ്. ആ മനുഷ്യന് വേണ്ടി ഞാൻ നടത്തിയ ഇടപെടൽ അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നമുക്കിടയിൽ തന്നെ ആളുകളുണ്ടായി എന്നത് തന്നെ വേദനിപ്പിച്ചു എന്നുള്ളത്. അപ്പോൾ എനിക്കും പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. ഒരു പെൺകുട്ടിയുടെ ജീവൻ, ആ പെൺകുട്ടി തെറ്റ് ചെയ്തതോ ചെയ്യാത്തതോ എന്തോ ആവട്ടെ, ഒരു കുടുംബം ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അന്യനാട്ടിൽ ജോലിക്ക് പോയിട്ട് ക്രൂരമായ പീഡനത്തിന് ഇരയാ ഇരയായി ഒരു പെൺകുട്ടി പ്രാണരക്ഷാർത്ഥം ചെയ്ത ഒരു തെറ്റ് എന്ന് മാത്രം പരിഗണിച്ചിട്ട് നമ്മൾ ആ പെൺകുട്ടിയോടൊപ്പം നിൽക്കേണ്ടതാണ്. പല ആളുകളും kerala ത്തിലോ അല്ലെങ്കിൽ ഇന്ത്യയിലോ ആണ് ഇങ്ങനെ ചെയ്തതെങ്കിൽ അവൾക്ക് വേണ്ടി വാദിക്കാനുണ്ടാവുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാവുന്നൊരു കാര്യം, അന്യനാട്ടിൽ പോയ ഒരു പെൺകുട്ടി, അവിടെ ഒറ്റപ്പെട്ടു പോയ ഒരു പെൺകുട്ടിയെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുന്ന, ജീവൻ ഭയന്ന് ഒരാൾ പ്രാണരക്ഷാർത്ഥം ചെയ്തു പോയൊരു തെറ്റാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ളൊരു പെൺകുട്ടിയെ ഈ രാജ്യം എല്ലാവരും ഒരുമിച്ച് നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ നിൽക്കുമ്പോൾ ദയവ് ചെയ്തിട്ട് നമുക്കിടയിലുള്ള വിഷജന്തുക്കൾ അല്പസമയമെങ്കിലും ആ പത്തിയൊന്ന് മടത്തി വെക്കുക, മടക്കി വെക്കുക. കാരണം നിങ്ങൾക്ക് വിഷം ചീറ്റാനുള്ള അവസരങ്ങൾ വേറെ തരാം, അത് നിങ്ങൾ ആ സമയത്ത് ചെയ്യുക. ഇപ്പോൾ ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും ഒന്ന് kerala ത്തിലേക്ക് ജീവനോടെ, ആ പെൺകുട്ടിയെ കാത്തിരിക്കുന്ന ഒരു മകളുണ്ട്, ആ കുട്ടിക്ക് അമ്മയെ കൊടുക്കുക എന്നുള്ളത് നമുക്ക് നമുക്കതിനു വേണ്ടിയുള്ള ഒരു ശ്രമം നടത്താം എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.